ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നോൺ വെജൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ്, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോഴേക്കും അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നില്ല എന്ന്. എന്നാൽ നോൺ വെജൊക്കെ കുറച്ച് കൂടുതൽ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് നോക്കിക്കോളൂ. എത്ര ദിവസം കഴിഞ്ഞാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ജോലിക്കൊക്കെ പുറത്തേക്കൊക്കെ പോകുന്നവർ കുറച്ച് കൂടുതൽ നോൺ വെജൊക്കെ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. അതുമാത്രമല്ല, നമ്മുടെ അടുക്കളയിലൊക്കെ ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. എല്ലാ വീട്ടിലും ഒരേപോലെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അപ്പവും ദോശയും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കല്ലിൽ നിന്ന് പറഞ്ഞു വരാതെ ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് തണുപ്പ് കാലത്താണ് ഇങ്ങനെയൊരു പ്രോബ്ലം കൂടുതലായിട്ടുണ്ടാകുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ വരുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒന്ന് രണ്ട് ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്തെടുക്കാം. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഐസ് ക്യൂബ് എടുക്കുക. എന്നിട്ട് നമ്മുടെ കല്ലൊന്ന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. എത്ര എടുക്കാൻ പറ്റാതെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണെങ്കിലും ഈ ഒരു രീതിയിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു പകുതി സവാള തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ഇതുപോലെ ഒരു കോർക്കിൽ കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കല്ലൊന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ സവാള നമ്മുടെ കല്ലിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു ദോശ കൂടി ഒന്ന് ചുട്ട് കാണിക്കാം. നന്നായിട്ട് നമുക്ക് ഈ ഒരു രീതിയിലും ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ കൈകൊണ്ട് പെറുക്കിയെടുക്കാവുന്ന രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് രണ്ടുമല്ല എങ്കിൽ ഒരു മുട്ട പൊരിച്ചെടുക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ദോശയും അപ്പവും ഒക്കെ ചുട്ടെടുക്കാനായിട്ട് സാധിക്കും. മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ കല്ലിലൊന്നും ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ദോശയും അപ്പവും ഒക്കെ ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ മൂന്ന് ടിപ്സിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് ചെയ്ത് നോക്കുക.
ഇനി അതുപോലെ തന്നെ നമ്മൾ അപ്പത്തിനും ദോശയ്ക്കുമൊക്കെ ഒരുപാട് ദിവസത്തേന് മാവ് സ്റ്റോർ ചെയ്ത് വെക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്നവർ ഒരാഴ്ചത്തേനുള്ള മാവ് കലക്കി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. എന്നാൽ അത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും പുളിച്ചു പൊങ്ങുകയും അതുപോലെ മാവ് പൂപ്പൽ പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ദോശയും അപ്പവും ഒക്കെ ചുടുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ മാവ് കലക്കി വെക്കുമ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ പച്ചമുളക് അതിനകത്തേക്ക് ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ എത്ര മുറുക്കെ അടച്ച് സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞാലും പഞ്ചസാര പാത്രത്തിലെ ഉറുമ്പുകളുടെ ശല്യം വളരെ കൂടുതലായിരിക്കും. പഞ്ചസാര പാത്രത്തിലെ ഉറുമ്പുകൾ കയറുന്നത് ഒഴിവാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു മൂന്നോ നാലോ കഷ്ണം ഗ്രാമ്പു ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഗ്രാമ്പു ഇട്ട് ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ചസാരയ്ക്കകത്തേക്ക് ഉറുമ്പുകൾ ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു സൂത്രം അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ നമ്മൾ പപ്പടമൊക്കെ ഇതുപോലെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ പപ്പടം പൂത്തു പോവുകയും അതുപോലെ നല്ല ഹാർഡായിട്ടിരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമുക്ക് പപ്പടം സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ബോക്സിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് ഉലുവ ഇതിൻ്റെ മുകളിലായി സ്പ്രെഡാക്കി കൊടുക്കുക. ഇതുപോലെ നമ്മൾ പപ്പടം സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും കേടുകൂടാതെ നന്നായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. പപ്പടമൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നവരെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന വലിയ ശല്യക്കാരാണ് പല്ലികളും പാറ്റകളും. ഇവകളെ ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. വീട്ടിലുള്ള പല്ലികളുടെയും പാറ്റകളുടെയും ഈച്ചകളുടെയും ഒക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഞാനിവിടെ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. പനിക്കൂർക്കയുടെ ഇല നമുക്കിതുപോലെ പല്ലിയും പാറ്റയും ഒക്കെ വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവകളുടെ ശല്യമൊക്കെ പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു സ്മെല്ല് പല്ലിക്കും പാറ്റയ്ക്കും ഒന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് ആ പരിസരത്തേക്ക് പോലും വരികയില്ല. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മൾ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ ഇറച്ചിയും മീനുമൊക്കെ കൂടുതലായിട്ട് മേടിക്കുന്ന സമയങ്ങളിൽ കേടുകൂടാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് കൂടുതൽ ബീഫ് തന്നെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കേടുകൂടാതെ എത്ര നാൾ വേണമെങ്കിലും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് അതിനകത്ത് ബ്ലഡൊക്കെ കളഞ്ഞ് നല്ലതുപോലെ തന്നെ ഇറച്ചി ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിനാഗിരിയാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. വിനാഗിരി നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. വിനാഗിരി ഒഴിച്ച് നമ്മളിതുപോലെ ഇറച്ചിയും മീനുമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ വിനാഗിരി മുഴുവൻ നന്നായിട്ട് ഇറച്ചിയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു എയർ കണ്ടെയ്നറായിട്ടുള്ള ബോക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
ഒരാഴ്ചത്തേനും ഒരു മാസത്തേനുമൊക്കെ ഇറച്ചിയും മീനുമൊക്കെ കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നവരുണ്ടായിരിക്കും. അവർക്കൊക്കെ ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഒരു ടിപ്പ് കൂടി കണ്ടു നോക്കാം. ഇതുപോലെ ഇറച്ചിയൊക്കെ കുറച്ച് കൂടുതൽ കിട്ടുന്ന സമയത്ത് അതുപോലെ ഗൾഫിലൊക്കെ പോകുന്നവർ കുറേയേറെ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകുന്നവരുണ്ട്. അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. ഫ്രിഡ്ജ് ഇല്ലാത്തവർക്ക് പോലും ഒരു മാസം വരെ ഇറച്ചിയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് കൂടുതൽ ഇറച്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ആദ്യം കുറച്ച് മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എത്രത്തോളം ഇറച്ചി എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് വേണം പൊടി ചേർക്കാനായിട്ട്. മുളക് പൊടി ഇട്ടതിന് ശേഷം കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാ ഭാഗത്തും ആ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കുഴച്ചെടുക്കുന്നുണ്ട്. എത്ര കിലോ ഇറച്ചി കിട്ടിയാലും നമുക്ക് ഈ ഒരു രീതിയിൽ കേടുകൂടാതെ ഒരു മാസം വരെയും സൂക്ഷിക്കാനായിട്ട് പറ്റും. ഫ്രിഡ്ജ് ഉപയോഗിക്കാത്തവർക്കും ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കേടുകൂടാതെ തന്നെ ഇറച്ചി സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിനകത്തേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് തിളച്ചു വരുന്ന സമയത്ത് വെള്ളം ഇതുപോലെ പൊങ്ങി പൊങ്ങി വരും. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇത് വറ്റിച്ചെടുക്കണം. അപ്പോൾ തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് വെള്ളം മുഴുവനായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ ഇറച്ചി മുഴുവനും നല്ല ഡ്രൈ ആക്കി തന്നെ എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ നല്ല ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇത് നമുക്കൊരു എയർ കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്തോ അതല്ല എങ്കിൽ പുറത്താണെങ്കിലും വെച്ചാൽ മതി. പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കണം. ഫ്രിഡ്ജിലാണെങ്കിലും നമുക്ക് ചൂടാക്കുകയൊന്നും വേണ്ട. ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ രണ്ട് ടിന്നിനകത്തേക്കാക്കി നമ്മുടെ ഇറച്ചി സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനും അതുപോലെ റോസ്റ്റ് ആക്കാനും പിന്നെ നമുക്ക് കറിക്കും കട്ട്ലേറ്റ് ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് ദിവസം കറണ്ടൊക്കെ വീട്ടിൽ ഇല്ല എങ്കിലും ഫ്രിഡ്ജൊന്നും ഉപയോഗിക്കാത്തവരാണെങ്കിലും ഈ ഒരു രീതിയിൽ ഇറച്ചി കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പുറത്തൊക്കെ ജോലിക്ക് പോകുന്നവർക്ക് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും കേടുകൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് നല്ല ഫ്രൈ ആക്കിയൊക്കെ എടുക്കാനായിട്ട് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ വീഡിയോ. വളരെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.